തൃശൂരിലാണ് വൻ ലഹരിവേട്ടയുണ്ടായത്. വിപണിയിൽ ഒരു കോടി രൂപ വില വരുന്ന ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്തു. സംഭവത്തിൽ എരുമപ്പെട്ടി സ്വദേശി മുഹമ്മദിനെ കസ്റ്റഡിയിലെടുത്തു. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, വലിയ ലഹരിവേട്ടയാണ്, ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നതിലേക്കൊക്കെ അന്വേഷണം പോകുമെന്ന് കരുതുന്നു. ഇപ്പോൾ നൽകാനുള്ള വിവരങ്ങൾ എന്തൊക്കെ?
അനുജ, ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ട് കടത്തിക്കൊണ്ടുവന്ന ഒരു കോടി രൂപയോളം വില വരുന്ന ഹാഷിഷ് ഓയിലാണ് തൃശൂർ ഡാൻസാഫ് ടീമും അതോടൊപ്പം തന്നെ തൃശൂർ പോലീസും ചേർന്ന് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ മാർഗം വന്നിറങ്ങിയ എരുമപ്പെട്ടി ദേശമംഗലം സ്വദേശി മുഹമ്മദ്, ഇരുപത്തെട്ട് വയസ്സുകാരനാണ്. ഈ മുഹമ്മദിനെയാണ് ഈ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്ന് പോലീസ് പിടികൂടുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഒരു കോടി രൂപയുടെ ഹാഷിഷ് ഓയിലും പിടിച്ചെടുത്തിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് ഈ ട്രെയിൻ മാർഗം ഇത് കടത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. നേരത്തെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് ഈ പിടിയിലായ മുഹമ്മദ് എന്നുള്ളതാണ് പോലീസ് വിശദീകരിക്കുന്നത്. കുഴൽപ്പണമടക്കം കടത്തിയ കേസിലെ പ്രതിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതാണ് അതായത് ഇതൊരു വലിയ ക്വാണ്ടിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ബംഗളൂരുവിൽ നിന്ന് ഇത് എവിടെ നിന്ന് വാങ്ങി എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ എത്തിച്ച ശേഷം ഇത് എങ്ങനെയായിരുന്നു വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്നെ സംബന്ധിച്ചുള്ള പരിശോധനയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഈ പിടിയിലായ പ്രതിയുടെ ഫോൺ അടക്കം ഫോൺ രേഖകളടക്കം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഇതിൽ നിന്ന് ഈ ഇയാൾ ആർക്കൊക്കെയാണ് വിൽപ്പന നടത്താൻ ഉദ്ദേശിച്ചത് എന്നടക്കം കണ്ടെത്താൻ കഴിയും എന്ന് പോലീസ് കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയൊരു ലഹരിവേട്ട തന്നെയാണ് തൃശ്ശൂരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അനുജ.